ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട് അധ്യാപിക ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അലീന ബെന്നിയുടെ നിയമനത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്ത്. അലീന ബെന്നിയുടെ അധ്യാപിക നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. മറ്റൊരു അധ്യാപികയുടെ ഒഴിവിലേക്കാണ് അലീനയെ മാനേജ്മെന്റ് നിയോഗിച്ചത്. മാനേജ്മെന്റ് കൃത്യമായ രേഖകൾ നൽകാത്തതിനാലാണ് അലീനയുടെ നിയമനം അംഗീകരിക്കാത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ഒപ്പം ചേരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ടിൽ എന്തൊക്കെ പറയുന്നു അനഘ?
കൃത്യമായി തന്നെ അലീന ബെന്നിയുടെ നിയമന ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിക്കുന്നില്ല എന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. ഈ അലീന ബെന്നിയെ നിയമിച്ചിരിക്കുന്നത് ബെന്നിയുടെ നിയമനം അത് അനധികൃതമാണ് എന്ന് തന്നെ ഈ റിപ്പോർട്ടിൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സ്കൂളിലെ ഒരു താൽക്കാലിക ജീവനക്കാരി, ഒരു സ്കൂളിലെ അധ്യാപികയുണ്ട്. ആ അധ്യാപിക 5 വർഷത്തേക്ക് ലീവിൽ പോയിരുന്നു. ഈ അധ്യാപിക ലീവിൽ പോയ സ്ഥാനത്തേക്കാണ് അലീന ബെന്നിയെ ഈ സ്കൂൾ മാനേജ്മെന്റ് നിയോഗിച്ചിരുന്നത്. എന്നാൽ ആ ലീവിൽ പോയ അധ്യാപികയുടെ ലീവ് അത് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. ആ ലീവിന് കൃത്യമായൊരു ലീവ് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ആ ലീവ് ഒഴിവിലേക്കാണ് കോളേജ് മാനേജ്മെന്റ് അലീന ബെന്നിയെ നിയമിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ അലീന ബെന്നിയുടെ ഈ നിയമനം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ആ കൃത്യമായ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മാനേജ്മെന്റിനെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയിലേക്ക് കടക്കാനോ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാനോ കോളേജ് മാനേജ്മെന്റ് മുതിർന്നില്ല എന്ന് കൂടി ഒരു ആരോപണം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ കോളേജ് മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, നിരത്തിയ വാദങ്ങളൊക്കെ തന്നെ തെറ്റാണ് എന്ന് കൂടി വന്നിരിക്കുകയാണ്. കൃത്യമായി തന്നെ ഈ അലീനയ്ക്ക് ശമ്പളം കൊടുത്തിരുന്നു, 13 ലക്ഷം രൂപ നിയമനവുമായി ബന്ധപ്പെട്ട് വാങ്ങിയിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കോളേജ് മാനേജ്മെന്റ് നൽകിയിരിക്കുന്ന ഈ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കുടുംബം ഇതിനൊക്കെ വിപരീതമായി 13 ലക്ഷം രൂപ നിയമന ഉത്തരവ് നിയമിക്കാനായി അനീല സ്കൂൾ മാനേജ്മെന്റിന് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അലീനയ്ക്ക് 5 വർഷമായി ശമ്പളം ലഭിച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ കുടുംബം കൃത്യമായി തന്നെയും അലീനയുടെ മരണത്തിന് പിന്നാലെ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ആ ആരോപണങ്ങളൊക്കെ തള്ളിയാണ് മാനേജ്മെന്റ് രംഗത്ത് വന്നിരിക്കുന്നത്. കൃത്യമായ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് കൂടിയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കൃഷ്ണരാജ്.
ശരി, ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട്ട് അധ്യാപിക ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നിയമനത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട് വരുന്നു. അധ്യാപക നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ലത്രേ. വിവരങ്ങൾ നൽകുകയായിരുന്നു അനഘ ഹർഷൻ.